ദിവസവും 4 മണിക്കൂറെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണോ നിങ്ങൾ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ഒരു വീഡിയോയിൽ 2 ടൈം ടേബിളാണുള്ളത്. അപ്പോൾ ആദ്യത്തേത് സ്കൂളോ കോളേജോ ജോബോ ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടൈം ടേബിളാണ്. നിങ്ങളുടെ സ്കൂൾ അല്ലെങ്കിൽ കോളേജ് ജോലി സമയം രാവിലെ 8 മണി തൊട്ട് 4:30 വരെ ആണെങ്കിൽ എങ്ങനെ പഠിക്കാം എന്ന് നോക്കാം. രാവിലെ പലർക്കും സമയം കാണില്ല, അതുകൊണ്ട് തന്നെ വൈകുന്നേരമാണ് പഠനം തുടങ്ങുന്നത്. 4:30-ക്ക് നിങ്ങൾ ഫ്രീ ആവുകയാണെങ്കിൽ 4:30 തൊട്ട് 6 മണി വരെ പരമാവധി റിലാക്സ് ചെയ്യുക. നിങ്ങൾ ചിലപ്പോൾ വീട്ടിലെത്താൻ തന്നെ 6 മണിയാവുമായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു സമയം മാക്സിമം റിലാക്സ് ചെയ്യുക. ആ സമയത്ത് പഠിക്കേണ്ട ആവശ്യം ഇല്ല. 6 മണിക്ക് പഠിക്കാൻ തുടങ്ങുക. ഒരു ചായയൊക്കെ കുടിച്ച ശേഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിച്ച ശേഷം 6 മണിക്ക് പഠിക്കാനിരിക്കുക. 6 മണി തൊട്ട് 8 മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പഠിക്കണം. ആ സമയത്ത് TV കാണാനോ ഫോൺ എടുക്കാനോ പോകാനൊന്നും പാടില്ല. പഠിക്കുക തന്നെ ചെയ്യുക. 2 മണിക്കൂർ എല്ലാ ഡിസ്ട്രാക്ഷൻസിൽ നിന്നും മാറിയിട്ട് നിങ്ങളൊരു റൂമിൽ വന്നിട്ടിരിക്കുക. എന്നിട്ട് വേണം പഠിക്കേണ്ടത്. അപ്പോൾ 2 മണിക്കൂറായല്ലോ. അടുത്തത് 8 മണി തൊട്ട് 9 മണി വരെ റിലാക്സ് ആവുക. അതായത് ഡിന്നറൊക്കെ കഴിക്കുക. ആ 1 മണിക്കൂർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. ഫുഡ് കഴിക്കണേ കഴിക്കാം, അതേപോലെ ഫോൺ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ആ 1 മണിക്കൂർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് മൈൻഡ് അങ്ങ് റിലാക്സ് ചെയ്യുക. കാരണം നിങ്ങൾ കണ്ടിന്യൂസ് 2 മണിക്കൂർ പഠിച്ച് ക്ഷീണിച്ചവരാണ്. അടുത്തത് നിങ്ങൾ പഠിക്കേണ്ടത് 9 മണി തൊട്ട് 11 മണി വരെയാണ്. അതായത് വീണ്ടും 2 മണിക്കൂർ ഫോണെല്ലാം ഓഫാക്കി TV ഒന്നും ഇല്ലാത്ത റൂമിൽ പോയിരുന്നിട്ട് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ടോട്ടൽ എത്രയായി? 4 മണിക്കൂറാകുകയും ചെയ്യും. നിങ്ങൾക്ക് 11 മണിക്ക് സുഖമായിട്ട് ഉറങ്ങാനും കഴിയും. ഇനി രാവിലെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഈ തലേന്ന് പഠിച്ച കാര്യങ്ങൾ രാവിലെ ഒന്ന് റിവൈസ് ചെയ്യും. നിങ്ങൾക്ക് 8 മണിക്കാണ് സ്കൂൾ അല്ലെങ്കിൽ കോളേജിൽ പോവേണ്ടതെങ്കിൽ നിങ്ങൾ 6 മണിക്കെങ്കിലും എഴുന്നേൽക്കുമല്ലോ. അപ്പോൾ 6 മണി തൊട്ട് 7 മണി വരെയെങ്കിലും നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാനുള്ള സമയമുണ്ട്. റിവിഷൻ ഇല്ലാതെ ഒരു കാര്യവും ഇല്ല. നന്നായിട്ട് റിവിഷൻ ചെയ്താൽ മാത്രമേ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുകയുള്ളൂ. അടുത്തത് സ്കൂളോ കോളേജോ അല്ലെങ്കിൽ ജോലിയോ ഒക്കെ ഇല്ലാത്ത ദിവസങ്ങളിലെ ടൈം ടേബിളാണ്. രാവിലെ 8 മണിക്കെങ്കിലും നിങ്ങൾ എഴുന്നേൽക്കുമെങ്കിൽ 8 മണി തൊട്ട് 9:30 വരെ നിങ്ങൾ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, കുളിക്കുക, അതേപോലെ പ്രാർത്ഥിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. 9:30 ആകുമ്പോൾ പഠിക്കാനിരിക്കണം. 9:30 തൊട്ട് 11 മണി വരെ എന്ന് പറയുമ്പോൾ ഏകദേശം 1.5 മണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സമയം കിട്ടും. ആ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റൊക്കെ പഠിക്കാനായിട്ട് എടുക്കുക. കാരണം ആദ്യമേ ഭയങ്കര ടഫായിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത സബ്ജക്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പഠിക്കാനൊരു മൂഡൊന്നും ഉണ്ടാവില്ല. 11 മണി തൊട്ട് 12 മണി വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. നിങ്ങൾ TV കാണണമെങ്കിൽ കാണാം, ഫോൺ യൂസ് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യുക, മാക്സിമം എൻജോയ് ചെയ്യുക. 12 മണി തൊട്ട് 2 മണി വരെ ലഞ്ച് ടൈമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു 12:30 ആകുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണമെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് ഉറങ്ങുന്നത് നല്ലതായിരിക്കും. കാരണം ഉറങ്ങിയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നല്ല എനർജി തോന്നും. അപ്പോൾ 2 മണി വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ 1.5 മണിക്കൂറേ പഠിച്ചിട്ടുള്ളൂ. അടുത്ത് നിങ്ങൾ പഠിക്കേണ്ട 2 മണി തൊട്ട് 3:30, അതായത് അടുത്ത 1.5 മണിക്കൂർ. അപ്പോൾ ടോട്ടൽ എത്ര മണിക്കൂറായി? 3 മണിക്കൂർ പഠിക്കാൻ കിട്ടും. 2 മണി തൊട്ട് 3:30 വരെ നന്നായിട്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളൊക്കെ എടുത്തിട്ട് പഠിക്കുന്നത് നല്ലതായിരിക്കും.
വീണ്ടും 3:30 തൊട്ട് 5 മണി വരെ റിലാക്സ് ചെയ്യാനുള്ള സമയമാണ്. ചായയൊക്കെ കുടിച്ച് TV ഒക്കെ കണ്ട് മാക്സിമം റിലാക്സ് ആവുക. 5 മണി തൊട്ട് 6 മണി വരെ വീണ്ടും നന്നായിട്ട് പഠിക്കുക. അതായത് 1 മണിക്കൂർ നന്നായിട്ട് പഠിക്കുക. പിന്നെ നിങ്ങൾക്ക് 6 മണി തൊട്ട് 8 മണി വരെ ഫ്രീ ആവാം. കാരണം സ്കൂളും കോളേജും ഒന്നും ഇല്ലാത്ത ദിവസമല്ലേ. അപ്പോൾ 24 മണിക്കൂർ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഠിക്കുന്ന സമയം മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മാക്സിമം ആ ഒരു അവധി ദിവസം എൻജോയ് ചെയ്യുകയും വേണം. അതുകൊണ്ടാണ് അത് ഇത്രയും ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത്. 6 മണി തൊട്ട് 8 മണി വരെ മാക്സിമം എൻജോയ് ചെയ്യുക. അതിൽ 8 മണി തൊട്ട് 10 മണി വരെ ഡിന്നറൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ടിരുന്നിട്ട് 10 മണിക്ക് ഉറങ്ങാനും പോവുക. കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പറ്റിയൊരു സ്റ്റഡി ടൈം ടേബിളാണിത്.